പ്രിയമുള്ളവരെ, ഞാനിന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കാൻ പോകുന്നത് ഒരു ശിവോഹം ശിവോഹം എന്ന് പറയുന്ന ഓഷോ കൊണ്ട് കാഴ്ചപ്പാട് തന്നെ. ഓഷോ ഇതിൽ വളരെയധികം ആഴത്തിൽ റിസർച്ച് ചെയ്ത് ഭാരതീയ ദർശനത്തെയും ഓഷോ എല്ലാ ഗുരുക്കന്മാരെയും പറ്റിയും സംസാരിച്ചിട്ടുണ്ട്. നമ്മളെ കടന്നുപോയ പാശ്ചാത്യവും പൗരസ്ത്യവുമായ പാശ്ചാത്യ ലോകത്തുള്ള മാസ്റ്റേഴ്സിനെ കുറിച്ചും മിസ്റ്റിക്കുകളെക്കുറിച്ചും സംസാരിച്ചിട്ടുണ്ട്, കവികളെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. അതിൽ ആദി ശങ്കരാചാര്യർ, കേരളത്തിൽ ജനിച്ച ലോകം മുഴുവനും സ്പിരിച്വൽ മാസ്റ്ററായി അംഗീകരിക്കപ്പെട്ട മഹാഗുരുവായ ആദിശങ്കരൻ എന്നു പേരുള്ള ശങ്കരാചാര്യരുടെ ശിവോഹം ശിവോഹം എന്ന് പറയുന്ന ഈ അമൂല്യ ഗ്രന്ഥം ഇത് ആർക്ക് വായിക്കാമെന്ന് വെച്ചാൽ ഈ ആത്മീയ പാതയിൽ സഞ്ചരിക്കുന്ന ജിജ്ഞാസുക്കൾക്ക്, ധ്യാനത്തിലേക്ക് കടക്കുന്ന സാധകന്മാർക്ക്, ജീവിതത്തിൻ്റെ പാരമാർത്ഥികമായ സത്യം എന്താണെന്ന് അന്വേഷിക്കുന്ന സത്യാന്വേഷികൾക്ക് ഒക്കെ ഈ ഗ്രന്ഥം നല്ലൊരു പഠനമാണ്. കുറേയധികം വെളിച്ചം ഇതിലൂടെ വീശും. ഇത് ഓഷോയുടെ കൂടെ 10-26 വർഷം കൂടെ നിന്ന ഓഷോ ശിഷ്യൻ ഹൂസെവർ എന്ന് പറയുന്ന അത് ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. അദ്ദേഹത്തിൻ്റെ ഗ്രന്ഥം അത് മലയാളത്തിൽ സൈലൻസ് ബുക്ക് ട്രാൻസ്ലേറ്റ് ചെയ്ത് നിങ്ങൾക്ക് നൽകുകയാണ്. ഈ ബുക്സ് ഞാൻ ഇത് ചെയ്യുന്നത് യാതൊരു പ്രതിഫലവും ഇച്ഛിച്ചിട്ടല്ല. എനിക്കിഷ്ടപ്പെട്ട, എൻ്റെ സുഹൃത്തുക്കൾക്ക് ഇഷ്ടപ്പെടും, അല്ലെ അന്വേഷികൾക്ക്, എല്ലാവർക്കും വായിക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. ഓരോ ആളുടെ താല്പര്യം വ്യത്യസ്തമല്ലേ. അപ്പോൾ താല്പര്യമുള്ളവർ വാങ്ങിക്കുക, വായിക്കുക, കൂടുതൽ കൂടുതൽ അവബോധത്തിലേക്ക്, സത്യത്തിലേക്ക്, ജീവിതത്തിൻ്റെ പരമാനന്ദത്തിലേക്ക്, സച്ചിദാനന്ദത്തിലേക്ക് നിങ്ങളെ നയിക്കുവാൻ സ്വയം പഠനത്തിലൂടെ, മനനത്തിലൂടെ, സാധനയിലൂടെ നിങ്ങളെ സഹായിക്കുന്ന ഒരു വലിയൊരു അമൂല്യ ഗ്രന്ഥമാണിത്. നിങ്ങൾക്ക് ഇത് വായിക്കുവാൻ കഴിയുമാറാകട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് ഈ പുസ്തകം നിങ്ങളെ പരിചയപ്പെടുത്താൻ കഴിഞ്ഞതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. ഇത് മുഴുവനായി ഞാൻ വായിച്ചിട്ടില്ല, എന്നാലും കുറച്ച് വായിച്ചപ്പോഴത്തേന് എനിക്ക് നിങ്ങളോട് പരിചയപ്പെടുത്താൻ എനിക്ക് അതിയായ ആഗ്രഹമുണ്ടായി. അതിൻ്റെ സഫലീകരണമാണ് ഈ പുസ്തകം പരിചയപ്പെടുത്തൽ. വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.